ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് നാളെ പ്രൗഢോജ്വല സമാപനം. നാളെ നടക്കുന്ന മഹാശിവരാത്രി അമൃത സ്നാനത്തിനായി പ്രയാഗ്രാജിലേക്ക് തീർത്ഥാടക പ്രവാഹമാണ്. ഇതുവരെ 64 കോടിയോളം ഭക്തർ മഹാകുംഭനഗരി സന്ദർശിച്ചതായാണ് ഔദ്യോഗിക കണക്ക്. അതേസമയം കോൺഗ്രസിന്റെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു കുടുംബസമേതമാണ് മഹാകുംഭമേളയിൽ പങ്കെടുത്തത്.
45 ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടന കാലം നാളെ അവസാനിക്കുകയാണ്. മഹാശിവരാത്രി ദിനത്തിലെ അമൃതസ്നാനത്തിനായി എത്തുന്ന ഭക്തരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾക്കൊപ്പം ക്രമീകരണങ്ങളും വർദ്ധിപ്പിച്ചു. തിരക്ക് കണക്കിലെടുത്ത് അധികമായി പോലീസിനെയും വോളണ്ടിയർമാരെയും വിന്യസിച്ചു. NDRFന്റെ നേതൃത്വത്തിൽ ത്രിവേണി തീർത്ഥത്തിൽ കൂടുതൽ ബോട്ടുകൾ എത്തിച്ച് പട്രോളിംഗ് തുടരുകയാണ്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രയാഗ്രാജിലെ സ്ഥിതിഗതികൾ തത്സമയം വീക്ഷിക്കുന്നു. പ്രയാഗ്രാജിലും പരിസര പ്രദേശങ്ങളിലും വാഹന നിയന്ത്രണം കർശനമാക്കി. മഹാകുംഭമേള അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ VVIPകൾ ധാരാളമായി പ്രയാഗ്രാജിലേക്ക് എത്തുകയാണ്. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു കുടുംബസമേതം മഹാകുംഭമേളയിൽ പങ്കെടുത്തു. ഭാരതത്തിന്റെ സംസ്കാരവും ഹിന്ദുത്വവും ലോകമെമ്പാടും പ്രസിദ്ധമാണെന്ന് സുഖ്വീന്ദർ സിംഗ് സുഖു വ്യക്തമാക്കി.
महाकुंभ हमारी संस्कृति का परिचायक है और एक आस्था का केंद्र है हमारी संस्कृति का। तो इसमें स्नान करने का हम सबको परिवार समेत मौका मिला है। हम सब खुशी अनुभव करते हैं।
सब महाकुंभ विश्व विख्यात हो रहा है, देश विदेश में भी चर्चा हो रही है।
हमारे हिंदुस्तान की संस्कृति और हिंदुत्व विश्वविख्यात पहले से ही है, आज से नहीं है। इतिहास के पन्ने पलट कर देखोगे, अतीत में देखोगे तो ये जो हमारी संस्कृति और संस्कार है ये पहले से ही विश्व प्रख्यात है।
മഹാകുംഭമേളയെ അപഹസിച്ച് കോൺഗ്രസ് പാർട്ടി നേതൃത്വം പലതവണ പ്രസ്താവനകൾ നടത്തിയിരുന്നു. നേതാക്കളാരും മഹാകുംഭമേളയിൽ പങ്കെടുക്കരുതെന്ന അപ്രഖ്യാപിത വിലക്ക് മറികടന്നാണ് ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിയും കുടുംബവും മഹാകുംഭമേളയിൽ പങ്കെടുത്തത്. നേരത്തെ കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും കുടുംബവും മഹാകുംഭമേളയിൽ പങ്കെടുത്തത് പാർട്ടിക്കുള്ളിൽ വിവാദമായിരുന്നു. ജനം, ഡൽഹി.